അപ്പൊ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കഴിക്കാല്ലേ?
അതന്നെ നോക്കട്ടെ. അടിപൊളി, സൂപ്പർ.
സൂപ്പർ. ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മളിന്നും ഒരു ചിക്കന്റെ ഐറ്റംസ് ആയിട്ട് വന്നേക്കണത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഈ ചിക്കൻ റോസ്റ്റ്, ചിക്കൻ കറിയൊക്കെ ആയിട്ട് വറുത്ത ചിക്കൻ അങ്ങനെ ആയിട്ടുള്ള പരിപാടി ഇരിക്കും അല്ലേ?
അതന്നെ ചിക്കൻ.
എപ്പോഴും ചിക്കൻ ചിക്കൻ. ഇപ്പൊ അങ്ങനെ തന്നെയല്ല, ചിക്കന്റെ വേറെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് നല്ല അടിപൊളി സാധനമാണ്. നമ്മള്
ഇപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പത്തിയൊക്കെ ഉണ്ടാക്കാം.
ചപ്പാത്തി, പൊറോട്ട, പത്തിരി എന്തിനു ഉപയോഗിക്കാം. നല്ല അടിപൊളി ചിക്കന്റെ കറി, ഒരു പ്രത്യേക തരം റോസ്റ്റാണ് കേട്ടോ നമ്മള്. അപ്പൊ നമ്മള് അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഈ ചിക്കൻ്റെ ഇല്ലാത്ത പീസുകളല്ലേ, ഇതിൽ കുരുമുളകും
പീസ് കുറച്ച് കുരുമുളകും
മഞ്ഞൾപ്പൊടിയും
മഞ്ഞൾപ്പൊടി ഉപ്പ്,
ലേശം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിക്കും അല്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക.
അപ്പൊ ഇതങ്ങോട്ട് വേവട്ടല്ലേ.
അപ്പോൾ വേവട്ടെ, അവിടെ ഇരുന്ന് വേവട്ടെ, അവിടെ ഇരിക്കട്ടെ.
ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി 2 സവാള അരച്ച് വെച്ചിട്ടുണ്ട്. 50 ഗ്രാം ഉണ്ടാവും അണ്ടിപ്പരിപ്പ്, അത് അരച്ച് വെച്ചിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ്,
2 തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഐറ്റംസൊക്കെ വേണം, അതൊക്കെ നമുക്ക് വഴിയാ പറയാം നമുക്ക്. പിന്നെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, അപ്പം അങ്ങനെയൊക്കെ ഐറ്റംസുകളുണ്ട്.
വെളുത്തുള്ളി, പച്ചമുളക്.
നമ്മൾ ത്രാവർഷം തുടങ്ങിക്കൊണ്ടല്ലേ?
വർഷം നേരത്തെ തുടങ്ങി വെക്കാം. ഉച്ചയ്ക്ക് കണ്ട ഞാൻ ടോയ്ലറ്റ് മീറ്റിങ്ങിന് പോയില്ലേ, അപ്പൊ പെണ്ണുങ്ങൾ പറയണേ ആ ഇടിവെട്ട് കണ്ടപ്പോ വിചാരിച്ചു എല്ലാവരും പോകണ്ടെന്ന് പറഞ്ഞു.
നല്ല ഇടിവെട്ട് മഴ അല്ലേ?
ഇടിവെട്ട് പേടിച്ചു പോയിന്ന്.
ആ നല്ല ഇടിവെട്ടാണ്. അവനുള്ളൂ ആവട്ടെ.
എന്നിട്ട്
ഇപ്പൊ ത്രാവർഷം തുടങ്ങി ആയിട്ടില്ല ത്രാവർഷം, പക്ഷെ നേരത്തെ ഇടിവെട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ തുടങ്ങിയത്.
വ്യത്യസ്തമായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. കറി എന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ്റെ ഒരു പ്രത്യേക റെസിപ്പി, ഒരു റോസ്റ്റ് ആയിട്ടുള്ളൊരു പ്രത്യേക ഐറ്റംസ്. അതിന് പ്രത്യേക ഒരു പേര് നമുക്കൊന്നും എന്തെങ്കിലും ആവട്ടെ, പേരൊന്നും വേണ്ട, ടേസ്റ്റ് ഉണ്ടായാൽ മതി.
പേരൊക്കെ അവര് കാണുന്നവരിട്ടെ എന്താ പേരുന്ന്.
അതന്നെ, ഇതേ ടേസ്റ്റ് ഉണ്ടായാൽ മതി. നമ്മളെ ചപ്പാത്തിക്ക് നല്ലതാണ്.
കറി
നമ്മളെപ്പോഴും ചിക്കൻ കറി, ചിക്കൻ വറുത്തരച്ചത്, ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കണത്.
നമുക്കൊരു വ്യത്യസ്തമായിട്ട്
ഇത് മാറ്റി പിടിക്കാം നമുക്ക്. പിന്നെ നമുക്ക് മറ്റേ പൊറോട്ട ഉണ്ടാക്കാനുണ്ട്, അത് പിന്നെ കാണിക്കാം നമുക്ക്, എല്ലാം കൂടി ഒന്നിച്ച് കാണിക്കണ്ട, അപ്പൊ സമയം കൂടും.
അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം.
അപ്പൊ നമുക്ക് ആദ്യം ചിക്കൻ ഉണ്ടാക്കാൻ കാണിക്കാം. നന്നായിട്ട് വെന്തോട്ടെ.
ഇപ്പൊ വെന്തുണ്ട് കേട്ടാ, വെന്തു.
ആ, വെന്ത്. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഓഫാക്കിയിട്ടേ
ഇത് വെള്ളത്തിൽ മാറ്റി വെക്കാം.
നമുക്കേ ഈ വെള്ളം ആവശ്യമുണ്ട്.
ആ, കഥ.
നമുക്ക് അതിന്റെ ഗ്രേവി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞായറാഴ്ച വെള്ളിയാഴ്ച ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെ ചിക്കൻ പൊടിക്കുമ്പോൾ ആ, കുറച്ച്
ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി നമുക്ക്. ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കറി ഉണ്ടാക്കാം.
ഇങ്ങനെ എല്ലാത്ത പീസൊക്കെ മാറ്റി വെച്ചിട്ട് ചപ്പാത്തി, പത്തിരി, പൊറോട്ട ഒക്കെ ഉണ്ടാക്കുമ്പോൾ, പൊറോട്ട അല്ലെങ്കിൽ മേടിക്കുമ്പോൾ, ഉണ്ടാക്കില്ലെങ്കിൽ മേടിക്കുമ്പോൾ ഒക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കാം അല്ലേ?
കറി ഉണ്ടാക്കാൻ നോക്കാം എന്നാ.
ആ, വെളിച്ചെണ്ണ ഒഴിക്കാലോ നമുക്ക്.
ആ, വെളിച്ചെണ്ണ ഒഴിച്ചോ.
അപ്പോൾ നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സവാള അരിഞ്ഞത്, സവാള പതുക്കെ പതുക്കെ വാടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പതുക്കെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഇതിനകത്ത് അഞ്ചാറ് വെളുത്തുള്ളി പേസ്റ്റാക്കിയതും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് പച്ചമുളക് പേസ്റ്റാക്കിയതും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്.
ഇഞ്ചി,
അതിപ്പോൾ ഇതിനകത്ത് നമ്മൾ വീഡിയോ ഓണാക്കാൻ മറന്നു. അപ്പോൾ ക്ഷമിക്കുക. ഇത്ര ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒരു വലിയ സവാള പേസ്റ്റാക്കിയത്, രണ്ട് ചെറിയ തക്കാളി പേസ്റ്റാക്കിയത്, ഒരു തുണ്ടം ഉപ്പിടുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്.
ഉണ്ട്, അതിന്റെ വെള്ളത്തിൽ ഉപ്പുണ്ടാവില്ല.
ആ തക്കാളി പച്ചമുളകൊന്ന് പോകണം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് നെക്സ്റ്റ് കുരുമുളക് പൊടി അത് കൂട്ടണ്ടല്ലോ. അത് കുരുമുളക് പൊടിയുടെ
മുളക് പൊടി ഉണ്ടല്ലോ.
കൊന്നേക്ക് വന്നിട്ട് 7 മണിക്ക് കൊന്ത?
7 മണിക്ക് കൊന്ത.
പോണം ഒക്ടോബർ 1.
ഒന്നാം മാസം തുടങ്ങാല്ലേ? ചിക്കൻ വേവിച്ച വെള്ളം കുറച്ച് ഒഴിച്ചെടുക്കാം നമുക്ക്. നോക്കിയിട്ട് പിന്നെ ഒഴിക്കാം. കുറച്ച് മൂടി കിട്ടുന്ന വേവട്ടെ. മസാലക്കൊന്ന് പച്ചമുളക് പോട്ടെ.
പച്ചമുളക്.
ചിക്കൻ കൊടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ ചിക്കൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇനി മിക്സ് ആക്കാം.
നമ്മളിന്നൊരു വെറൈറ്റി ഉണ്ടാക്കണ്ടടാ.
നമ്മൾ പൊറോട്ടയ്ക്ക് പ്രത്യേക കറി ഉണ്ടാക്കണം കേട്ടോ. കുറച്ചും കൂടി ചിക്കൻ വേവിച്ച് വെള്ളം ഉണ്ടാകും, ഒഴിച്ച് കൊടുക്കാം.
കുരുമുളകുള്ള.
കുരുമുളകും എല്ലാം ഉണ്ട് അതിനകത്ത്. കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല.
ഉപ്പ് നോക്കട്ടെ ഇനി.
ഉണ്ടാ?
ഉപ്പുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
നമുക്കിനി
അണ്ടിപ്പരിപ്പ്.
നമ്മൾ കശുവണ്ടി പേസ്റ്റാക്കിയത് ഒഴിച്ചെടുക്കാം. കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഒരു 5 മിനിറ്റോളം ഇരിക്കട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി, പൊറോട്ട, പത്തിരി എല്ലാത്തിനും ഉപയോഗിക്കാം. നല്ല വ്യത്യസ്തമായിട്ടുള്ള ചിക്കൻ കറീന്.
അതുപോലെ തന്നെയാണല്ലോ. പിന്നെ എന്തിട്ട് വ്യത്യാസം?
നമുക്ക് ഇത്രയും കസൂരി മെത്തി ഒരു മണത്തിന്. നമുക്ക് ഒരു കോഴിമുട്ട നമുക്ക് അതിനകത്ത് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൂട്ടാം നമുക്കൊരു ഭംഗിക്ക്.
ലേശം മല്ലിയില. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പത്തിരി, ചപ്പാത്തി, പൊറോട്ട, എന്തിനും ബ്രെഡ്, എന്തിനും നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി സാധനം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് പൊറോട്ട കൂട്ടി അടിക്കാണ്ടല്ലോ മോനെ, പറയണ്ട. അങ്ങനെ നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നുണ പറയല്ല, ഞാൻ ഗ്യാരണ്ടി. ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അടിപൊളി സാധനം. ആ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, കൊടുക്ക്, അവർ ഞെട്ടട്ടെ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.